രാധേ രാധേ. ശ്രീ വ്രജമണ്ഡലത്തിലെ രാധാകുണ്ടിൽ ശ്രീ ശ്രീ രാധാ ഗുരുവായൂരപ്പന്മാരുടെ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ഏഹ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൺസ്ട്രക്ഷൻ, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ പൂർണ്ണമായി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ടൈൽസ് ഇടുക, പിന്നെ ഒരു ഗോശാല നിർമ്മിക്കുക, പിന്നെ ആ, ദൂരദേശത്ത് നിന്ന് ഭക്തന്മാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ട് ഗസ്റ്റ് ഹൗസ് പണിയുക, പിന്നെ അതിൽ നല്ലൊരു ഉദ്യാനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ക്ഷേത്രം നിർമ്മിക്കുക, അത് പൂർത്തിയാക്കി ഭഗവാന്റെ ഏഹ്, പ്രതിഷ്ഠ ചെയ്തിട്ട് ഭഗവത് കൈങ്കര്യത്തെ ചെയ്യുക. ഭഗവത് കൈങ്കര്യത്തിലൂടെയാണ് ഒരുവന് ആ, ഭഗവത് പദത്തിൽ എത്തിച്ചേരാൻ സാധിക്കുക. ശരിക്ക് ഭഗവത് കൈങ്കര്യം എന്ന് പറയുന്നത് തന്നെയാണ് ഭക്തി. ഇപ്പൊ നമുക്ക് ഒരാളോട് സ്നേഹമുണ്ട്, സ്നേഹമുണ്ട് വെച്ചാൽ നമ്മളത് ഉള്ളിൽ അടക്കി വെക്കുക, പുറത്തേക്ക് അത് പ്രകടമാക്കാതിരുന്നാൽ ആ സ്നേഹം കൊണ്ട് ഫലമില്ല. ഒരു സാഹചര്യത്തിൽ നമുക്ക് ഉള്ളിൽ ആ വ്യക്തിയോട് തോന്നുന്ന അല്ലെങ്കിൽ ആ സ്നേഹം നമ്മൾ പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നില്ല എങ്കിൽ അതിന്റെ അർത്ഥം ആ സ്നേഹം ഇല്ലേ പിശുക്കന്റെ ധനം പോലെ ആ, പാഴായി പോവുകയാണ്. അത് യഥോചിതം യഥാസമയം ആ, പ്രകടമാക്കുക തന്നെ വേണം. ഉള്ളിലുള്ള സ്നേഹം പുറത്തേക്ക് പ്രവൃത്തിയിലൂടെ കൊണ്ടുവരണം. അതേപോലെ തന്നെയാണ് ഭക്തി എന്ന് പറയുന്നത്. ചിലർ പറയും ഭക്തി ഓ അതൊക്കെ മനസ്സിലാണ്. ആ, മനസ്സിൽ കൊണ്ട് നടക്കൽ മാത്രമല്ല, നിങ്ങളത് പ്രവൃത്തിയിൽ കൊണ്ടുവരിക. ഭഗവത് കൈങ്കര്യം, ഭഗവത് കൈങ്കര്യം എന്ന് പറഞ്ഞത് that is the real manifestation of devotion within you. ഭക്തി എന്താ? സാത്തു അസ്മിൻ പരമപ്രേമരൂപ. ആ, ഭഗവാനിലുള്ള ആ, പരമമായ പ്രേമരൂപത്തോടു കൂടിയിട്ടുള്ളതും അമൃതസ്വരൂപമായിട്ടുള്ളതുമാണ് ഭക്തി. ആ ഭക്തി സാക്ഷാത്കരിക്കപ്പെടുന്ന രീതിയാണ് ഭഗവത് കൈങ്കര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ ഇന്നത്തെ കാലത്തൊക്കെ ഉം, ആ, ഭക്തിയാണോ എന്ന് ചോദിച്ചാൽ ഭഗവത് കൈങ്കര്യം ചെയ്യുന്ന ആൾക്കാർ അതിന്നൊരു ജോലിയായിട്ട് മാറിയിട്ടുണ്ട്. It has become a profession.
Because they are being paid. അവർക്കെല്ലാവർക്കും ശമ്പളം കൊടുക്കുന്നുണ്ട്, കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. So they are they are performing, they are doing Bhagavad കൈങ്കര്യം simply for the sake of their material benefits. അല്ല, ഞാൻ പറ എല്ലാവരും അടക്കം ഞാൻ പറയണല്ല, അങ്ങനെ അല്ലാണ്ട് അതിനോ അങ്ങനെയുള്ള കാര്യങ്ങൾ താല്പര്യമില്ലാണ്ട് ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ട് ഇപ്പൊ ഗുരുവായൂരമ്പലത്തിലെ ഭഗവാന്റെ മേശാന്തി ആയിക്കൊള്ളട്ടെ, ഓദിക്കന്മാരൊക്കെ ആയിക്കൊള്ളട്ടെ, അത് ഗുരുവായൂരപ്പനോടുള്ള ഭക്തി കൂടെ ചെയ്യ ഭക്തിയോട് കൂടിയിട്ട് ചെയ്യണ കാര്യമാണ്. തന്ത്രി ആയിക്കൊള്ളട്ടെ, അവര് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളെ മുൻനിർത്തിയിട്ടല്ല അവർ ഭഗവത് കൈങ്കര്യം ചെയ്യണത്, ഗുരുവായൂരപ്പനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് ചെയ്യണത്. അപ്പൊ പക്ഷേ സാമാന്യേന ഇന്നത്തെ കാലത്ത് കലിയുഗത്തില് ഭഗവത് കൈങ്കര്യം എന്നത് ക്ഷേത്രങ്ങളിൽ പോലും it has become a profession, ഒരു ഉദ്യോഗമായിട്ട്. നിങ്ങൾ മറ്റു ജോലി കർമ്മത്തിന്റെ ലോ കർമ്മമല്ല ഭഗവത് കൈങ്കര്യം is not കർമ്മം. ത്വത്ക്ഷേത്ര ത്വന്നിഷേവാദി ത്വത്പരം തത്വ സർവം പ്രാഹുർ നൈർഗുണ്യനിഷ്ഠം. ഗുരുവായൂരപ്പ നിന്തിരുവടിയെ സംബന്ധിക്കുന്ന എല്ലാ കാര്യം, അവിടുത്തെ ക്ഷേത്രമായിക്കൊള്ളട്ടെ, അവിടുത്തെ കൈങ്കര്യങ്ങളായിക്കൊള്ളട്ടെ, ഇതെല്ലാം തന്നെ പ്രാഹുർ നൈർഗുണ്യനിഷ്ഠം, അത് നിർഗുണാധിഷ്ഠിതമാണ്. പ്രകൃതിയുടെ സത്വഗുണത്തോ രജോ സത്വഗുണത്തിലോ രജോ ഗുണത്തിലോ തമോ ഗുണത്തിലോ അധിഷ്ഠ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാര്യം അല്ല, അപ്രാപഞ്ചികമാണ്, അലൗകികമായ ഒന്നാണ്. ഭഗവാനോട് നമുക്കുള്ളതായ ഭക്തിയെ പ്രകടമാക്കാനുള്ള, സാക്ഷാത്കരിക്കുന്നതിനുള്ള സങ്കേതങ്ങളാണ്. അവിടെ ഭഗവാൻ സ്വയം തൻ്റെ പാർഷദന്മാരോട് കൂടിയിട്ട് തൻ്റെ പരിവാരങ്ങളോട് കൂടിയിട്ട് സ്വയം പ്രകടമായി ഇരിക്കുന്ന ദിക്കാണ് ക്ഷേത്രങ്ങൾ. അല്ലാണ്ട് ഒരു കേവലം പ്രാർത്ഥനാലയങ്ങളോ അങ്ങനെയല്ല, ഭഗവാന്റെ നിത്യ സാന്നിധ്യമുള്ള ദിക്കാണ്. ഈശ്വരൻ അങ്ങനെ തന്നെ അവിടെ വർത്തിക്കുന്നുണ്ട്. ഭക്തന്മാരുടെ ഭക്തിയുത സേവനങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഉത്സുകനായി ഭഗവാൻ ആനന്ദത്തോടു കൂടിയിട്ട് കാരുണ്യത്തോടു കൂടിയിട്ട് വർത്തിക്കുന്ന ദിക്കുകളാണ് ക്ഷേത്രങ്ങൾ. അപ്പൊ ക്ഷേത്ര നിർമ്മാണം വളരെ പവിത്രമായ ഒരു കാര്യമാണ്. ഗുരുവായൂരപ്പൻ രാധാറാണിയോട് കൂടിയിട്ട് വ്രജമണ്ഡലത്തിൽ വിരാജിക്കണം എന്നുള്ള ആഗ്രഹത്തെ മുൻനിർത്തിയിട്ടാണ് ആ ക്ഷേത്രത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. Radharani is the female form of Krishna and Krishna is the male form of Radhika. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാ അവരെ വേർതിരിച്ച് കാണാൻ സാധിക്കുക? സാധ്യമല്ല. അപ്പൊ രാധാറാണിയോട് കൂടിയിട്ട് ഗുരുവായൂരപ്പൻ വിരാജിക്കുന്നതിന് ആഗ്രഹമുണ്ടായി. ആ ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാന്റെ ആനുകൂല്യത്തോട് കൂടിയിട്ടാണ്, ഗുരുവായൂരപ്പൻ്റെയും രാധാറാണിയുടെയും ആനുകൂല്യത്തോട് കൂടിയിട്ടാണ്, സമ്മതത്തോടും അനുവാദത്തോടും കൂടിയിട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം. രാധാകുണ്ടിൽ ഏറ്റവും പരമപവിത്രമായ ദിക്കാണ് രാധാകുണ്ട്. ശ്രീ ഗോവർദ്ധനത്തില്, വ്രജമണ്ഡലത്തില് ഗോവർദ്ധനത്തിലെ പരമപവിത്രമായിട്ടുള്ള സ്ഥലമാണ് രാധാകുണ്ടം. രാധാകുണ്ടിലെ അതിമനോഹരമായ ഒരു പ്രദേശത്താണ് ഈ ക്ഷേത്ര നിർമ്മാണം പുരോഗമിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്നതായ സംഭാവന ഈ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നൽകണം. അത് നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ അഭ്യുന്നതി ഉണ്ടാക്കുന്നതാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ, ശ്രീമതി രാധാറാണിയുടെയും ശ്രീ ഗുരുവായൂരപ്പൻ്റെയും കാരുണ്യം നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അത് വർദ്ധമാനമാക്കി തീർക്കും. ഭഗവത് കൈങ്കര്യമാണ് നാം ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് ഉത്സുകരായിട്ടുള്ള ആളുകൾ, താല്പര്യമുള്ള ആളുകൾ ഭഗവത് കൈങ്കര്യത്തിന് വേണ്ടിയിട്ട് സംഭാവന ചെയ്യണമെന്ന് ശ്രീമതി രാധാറാണിയുടെയും ശ്രീ ഗുരുവായൂരപ്പൻ്റെയും നാമധേയത്തിൽ നിങ്ങളോട് ഓരോരുത്തരോടും വളരെ വിനയത്തോടു കൂടിയിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതോടുകൂടിയിട്ട് ആ ക്ഷേത്രത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ചേർത്തിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് എസ് ബി ഐയിൽ, രാധാകുണ്ടിലുള്ള എസ് ബി ഐ ആണ് ബാങ്ക് അക്കൗണ്ടുള്ള. അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് സംഭാവന ചെയ്യുന്ന ഓരോരുത്തരും ആ ഫോൺ നമ്പരും പേരും കൂടെ അറിയിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ശ്രീമതി രാധാറാണിയുടെയും ശ്രീ ഗുരുവായൂരപ്പൻ്റെയും കരുണാകടാക്ഷങ്ങൾ എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാധേ രാധേ.
രാധാശ്ലിഷ്ടകളായ കോമളതനും പ്രേമൈകപൂർണാർണവം രാധാ പ്രാണചകോരചന്ദ്രവദനം നന്ദാത്മജം സുന്ദരം. രാധാ ലാളനലോലുപം സ്മരകലാ സമ്പൂർണരത്നാകരം രാധാകുണ്ഡനികുഞ്ചമന്ദിരഗതം ശ്രീ മാരുതേശം ഭജേ. രാധാ തുംഗകുചാചലേ മദഭരം ക്രീഡാകൂലം വാരണം രാധാ രാഗമൃണാളഭോഗകുതുകീ ഹംസോത്തമം ശോഭനം. രാധാ മാനസരത്നചൗര്യചതുരം മാധുര്യസാരാർണവം രാധാകുണ്ഡനികുഞ്ചമന്ദിരഗതം ശ്രീ മാരുതേശം ഭജേ.
രാധാ സുസ്മിതചന്ദ്രികാവിലുളിതം ആനന്ദനീലാംബുദം രാധാമാനസരാജഹംസസരസീ സംഭുല്ലപത്മേക്ഷണം രാധാ ചാരുകടാക്ഷരത്നശബള ശൃംഗാരലീലാലയം രാധാകുണ്ഡ നികുഞ്ജമന്ദിരഗതം ശ്രീ മാരുതേശം ഭജേ. രാധാകുണ്ഡനികുഞ്ജമന്ദിരഗതം ശ്രീ മാരുതേശം ഭജേ. ശ്രീ മാരുതേശം ഭജേ.